2026-ല് നോർത്ത് വെസ്റ്റിൽ വരുന്ന നക്ഷത്രം 2 ആണ്. കുറച്ച് രോഗങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് 2 എന്ന് പറയുന്നത്. പ്രധാന ഡോറ് നോർത്ത് വെസ്റ്റിന്റെ വെസ്റ്റിലോ നോർത്തിലോ ഉണ്ടെന്ന് കരുതുക. ഈ വീട്ടിലുള്ള എല്ലാവരെയും ഈ ആരോഗ്യ പ്രശ്നം ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ബെഡ്റൂം ഉള്ളവരുണ്ട്. ആ ബെഡ്റൂമിൽ കിടക്കുന്നവരെ ഇത് ബാധിക്കും. ഫെബ്രുവരി 17-ാം തീയതി 2026-ല് ചൈനീസ് ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യണം. ആ ഓരോ പുതുവർഷത്തിലും നമ്മുടെ വീടിൻ്റെ ആയാലും സ്ഥാപനത്തിൻ്റെ ആയാലും നമുക്ക് 8 ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമായി നമ്മൾ അതിനെ ഓരോ ബിൽഡിങ്ങിനെയും നമ്മൾ തരംതിരിക്കുന്നുണ്ട്. അതാത് സ്ഥലങ്ങളിൽ നിലവിൽ ഒരു നക്ഷത്രം നിൽക്കുകയും ഈ ഒരു ടൈമിൽ ആ നക്ഷത്രം അവിടെ നിന്ന് മാറി മറ്റൊരു ഡയറക്ഷനിലേക്ക് പോവുകയും ആ നിൽക്കുന്ന ഡയറക്ഷനിൽ പുതിയൊരു നക്ഷത്രം വന്നു ചേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടും ആ നക്ഷത്രങ്ങൾ ഏതാണോ അതിൻ്റെ സ്വഭാവം അതാത് സ്ഥലങ്ങളിൽ അത് കാണിക്കും. വർഷങ്ങളായിട്ട് ഇതിനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. എല്ലാ വർഷവും കൃത്യമായും അത് പാലിക്കുന്നവരുമുണ്ട്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുകളുണ്ട്. ഇത് നമുക്ക് എന്താ തരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങളെ പരമാവധി ഒഴിവാക്കുകയും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കുകയും ഈ ഒരു കണക്ക് കൂട്ടലിലൂടെ നമ്മൾ മുന്നോട്ട് നീങ്ങിയാൽ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് 2026-ല് വരുന്ന ഒരു 2-3 കാര്യങ്ങളെപ്പറ്റി നമുക്ക് നോക്കാം. ഒന്ന്, നോർത്ത് വെസ്റ്റ്. നോർത്ത് വെസ്റ്റിൽ വരുന്ന നക്ഷത്രം 2 ആണ്. ഈ 2 എന്ന് പറയുന്നത് ആ ഓരോ നക്ഷത്രത്തിനും ഒരു സ്വഭാവമുണ്ട്. 2 എന്ന് പറയുന്നത് ഒരു ഇൽനസ് സ്റ്റാർ ആണ്. കുറച്ച് രോഗങ്ങൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു നക്ഷത്രമാണ് 2 എന്ന് പറയുന്നത്. ഈ 2 എന്ന് പറയുന്നത് ഒരു എർത്ത് എനർജിയാണ്. ഇത് ഈ വർഷം വന്നിരിക്കുന്നത് നോർത്ത് വെസ്റ്റിലാണ്. അപ്പം ഈ നോർത്ത് വെസ്റ്റിൽ 2 എന്ന് പറയുന്ന അസുഖക്കാരനായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന നക്ഷത്രം അവിടെ വടക്ക് പടിഞ്ഞാറിൽ ഈ വർഷം എത്തുമ്പോൾ ഇതിൻ്റെ ശക്തി അത്രത്തോളം സ്ട്രോങ് ആയിരിക്കില്ല. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 2 ഒരു എർത്ത് എനർജിയാണ്. ഇത് വന്നെത്തിയിരിക്കുന്നതോ നോർത്ത് വെസ്റ്റ് എന്ന് പറയുന്ന മെറ്റൽ എനർജിയുടെ ഡയറക്ഷനിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് വരുമ്പോൾ തന്നെ ഈ എർത്ത് എനർജിയെ നശിപ്പിക്കാനുള്ള എനർജി ആർക്കുണ്ട്? മെറ്റൽ എനർജിക്കുണ്ട്. സ്വാഭാവികമായും ഇതിൻ്റെ ശക്തി ഒന്ന് ക്ഷയിക്കും. അപ്പോൾ ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പോകത്തില്ല. എന്നിരുന്നാൽ തന്നെയും നമുക്കിതിനെ ക്യൂർ ചെയ്യേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഇവിടെ എന്തുകൊണ്ട് ക്യൂർ ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പ്രോഗ്രാം കാണുന്നവരുടെ വീടിൻ്റെ പ്രധാന ഡോറ് നോർത്ത് വെസ്റ്റിൻ്റെ വെസ്റ്റിലോ നോർത്തിലോ ഉണ്ടെന്ന് കരുതുക. ഈ വീട്ടിലുള്ള എല്ലാവരെയും ഈ ആരോഗ്യ പ്രശ്നം ബാധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെല്ലാം സാധ്യതകളാണ്. 100% പറയുകയല്ല, പക്ഷേ 90% സംഭവിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പം 6 വരുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. ഇനി ഇത് ബാധിക്കുന്ന മറ്റൊരു കൂട്ടരാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ബെഡ്റൂം ഉള്ളവരുണ്ട്. ആ ബെഡ്റൂമിൽ കിടക്കുന്നവരെ ഇത് ബാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ എർത്ത് എനർജിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു 6 റോഡ് വിൻഡ് ചെയ്യും ഈ പറയപ്പെടുന്ന നോർത്ത് വെസ്റ്റ് കോർണറിൽ കൊടുക്കാം. അല്ലെങ്കിൽ എൻട്രൻസിന്റെ സമീപത്ത് കൊടുക്കാം. എൻട്രൻസിന്റെ നേരെ ഓപ്പോസിറ്റ് കൊടുക്കണ്ട, നേരെ ഫ്രണ്ടിൽ കൊടുക്കണ്ട, എൻട്രൻസിന്റെ സമീപത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ 6 മെറ്റൽ കോയിൻസ്, ഒരു റെഡ് റിബണിൽ 6 ചൈനീസ് നാണയങ്ങൾ കെട്ടി വരുന്ന ഒരു 6 മെറ്റൽ കോയിൻസ് ഇവിടെ ഹാങ് ചെയ്യാം. അതുപോലെ ഇവിടെ വെക്കാവുന്ന മറ്റൊന്ന് പറഞ്ഞാൽ കലാബാഷ് അല്ലെങ്കിൽ മെറ്റൽ ഉലു, അതും ഈ ഡയറക്ഷനിൽ വെക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ വെക്കുന്നത് ഈ പറയപ്പെടുന്ന ആരോഗ്യ പ്രശ്നങ്ങളെ കുറയ്ക്കാനും, ഈ നക്ഷത്രത്തെ നമുക്ക് മാറ്റാൻ പറ്റില്ല, പക്ഷേ നക്ഷത്രത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് അതിൻ്റെ റെമഡി ചെയ്യാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭാഗത്ത് നിങ്ങൾക്ക് പ്രധാന ഡോറുണ്ട്, ഇവിടെ നിങ്ങളൊരു മാറ്റ് ഇട്ടിട്ടുണ്ട്. ഈ മാറ്റ് റെഡ് ആണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം, അവിടെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടും. കാര്യം എന്താണ്? ഈ പറയപ്പെടുന്ന രണ്ടെന്ന് പറയുന്ന എർത്ത് എനർജിയെ സപ്പോർട്ട് ചെയ്യുന്ന എലമെന്റ് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫയർ എനർജിയാണ്. അപ്പോൾ ഈ രണ്ട് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇവിടെ റെഡ് മാറ്റ് കിടക്കുകയാണെങ്കിൽ ഈ എർത്ത് എനർജി സ്വാഭാവികമായും കൂടുതൽ സ്ട്രോങ് ആകും. സ്ട്രോങ് ആകുമ്പോഴത്തേക്ക് ഏത് രീതിയിൽ നമ്മളെ ബാധിക്കും? ആരോഗ്യ പ്രശ്നത്തിലൂടെ നമ്മളെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും അവിടെ റെഡ് കളേഴ്സ് പാടില്ല. ഇനി നമുക്ക് ചില ഫെങ് ഷുയി ടൂളുകളിലേക്ക് പോകാം. ഇത് ഒരു മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇത് നമുക്ക് വളരെയധികം റിസൾട്ട് കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്ന ഫെങ് ഷുയി ടൂളുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇതിനെ നമുക്ക് രണ്ടായിട്ട് ഓപ്പൺ ചെയ്യാം. ഇതിൻ്റെ ബാക്കിലൊരു ലോട്ടു സ്ക്വയർ ഉണ്ട്. 1 മുതൽ 9 വരെയുള്ള നമ്പറുകൾ അതിനകത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെ കൂട്ടി നോക്കിയാലും നമുക്ക് 15 കിട്ടുന്നതാണ്. അപ്പോൾ ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, സ്ക്വയറായിട്ട് കട്ട് ചെയ്യുക. റെഡ് ഇങ്കിനകത്ത് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ചു നിന്ന കാര്യം ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു എന്ന് എഴുതിയ ഒരു വിഷയം എഴുതി ഇതിനകത്ത് വെച്ച് നോക്കൂ. ഒരുപാട് പേർക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. നല്ല റിസൾട്ട് തരുന്ന ഒരു ടൂളാണ്. അത് കഴിഞ്ഞിട്ട് മറ്റൊരു ടൂളിലേക്ക് പോകാം. വീടിൻ്റെ പ്രധാന ഡോറിൻ്റെ മുകളിലായിട്ട് സ്വസ്തിക്കിൻ്റെ സിമ്പിൾസ് വെക്കാം. അതുപോലെ തന്നെ സ്റ്റെയർ കേസ് പണിയുമ്പോൾ ആൻറ്റി ക്ലോക്ക് വൈസിലാണ് നിങ്ങൾ സ്റ്റെയർ കേസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കയറി ചെല്ലുന്ന നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഡയറക്ഷനിൽ ഇത്തരത്തിലുള്ളൊരു സ്വസ്തിക് സിമ്പിൾസ് വെക്കുന്നത് ആൻറ്റി സ്റ്റെയർ കേസിൻ്റെ ദോഷത്തിന് ഒരു പരിഹാരമായി ഇതിനെ കണക്കാക്കുന്നുണ്ട്. ഒരു ടൂളും കൂടെ നമുക്ക് നോക്കാം. ചൈനീസ് വാസ്തു പ്രകാരം വീടിൻ്റെ 4 ദിക്കുകൾ 4 സ്വർഗീയ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെടുന്നു എന്നാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വീടിൻ്റെ പോസിറ്റീവ് എനർജി കിട്ടാനും സൗഭാഗ്യങ്ങൾക്കും വേണ്ടി 4 അനിമൽസ് ഉപയോഗിക്കാം. നമുക്കൊരു സ്വീകരണ മുറിയുടെ വെസ്റ്റിൽ നമുക്കൊരു വൈറ്റ് ടൈഗർ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്വീകരണ മുറിയുടെ ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ, സൗത്ത് ഡയറക്ഷനിൽ ഒരു ഫീനിക്സ് ബേർഡ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോർത്ത് ഡയറക്ഷനിൽ ഒരു ടോർട്ടോയ്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള സിമ്പിൾസുകൾ വീടിൻ്റെ ഒത്തിരി സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കാനായിട്ട് നല്ല ടൂളായി ചൈനീസ് വാസ്തുവിലെ ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂളുകൾ ഉപയോഗിച്ച് നോക്കൂ, ഈ പറഞ്ഞ കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. എല്ലാവരുടെ ജീവിതത്തിലും വലിയ വലിയ വിജയങ്ങളുണ്ടാവട്ടെ. നല്ലൊരു വർഷമായി 2026 ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.